കണ്ണിനെയും കാഴ്ചയെയും പറ്റിയുള്ള ചില മിഥ്യാധാരണകൾ അഥവാ തെറ്റിദ്ധാരണകളെ പറ്റി നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Manasa, consultant ophthalmologist at PRS hospital. Number 1, കണ്ണട ഉപയോഗിച്ചാൽ കാഴ്ച കുറഞ്ഞുകൊണ്ടേയിരിക്കും. അത് തീർത്തും തെറ്റിദ്ധാരണയാണ്. കണ്ണട ഉപയോഗിച്ചത് കൊണ്ടോ ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ടോ നമ്മുടെ കാഴ്ച കൂടുകയോ കുറയാതിരിക്കുകയോ ചെയ്യുന്നില്ല. ഇത് അധികമായിട്ടും വെള്ളെഴുത്തിന് കണ്ണട കൊടുക്കുന്നവരാണ് പരാതിപ്പെടാറുള്ളത്. അതായത് കണ്ണട ഉപയോഗിക്കുന്നതിന് മുമ്പ് കണ്ണടയില്ലാതെ കുറച്ചെങ്കിലും വായിക്കാമായിരുന്നു, കണ്ണട ഉപയോഗിച്ചതിന് ശേഷം കണ്ണടയില്ലാതെ വായിക്കുമ്പോൾ പഴയതിനേക്കാളും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളത്. ഇത് എന്തുകൊണ്ടെന്നാൽ കണ്ണട ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയി കാണും. പിന്നെ നമ്മുടെ ബ്രെയിൻ അതിനോട് അഡാപ്റ്റ് ചെയ്യും. അതിനുശേഷം കണ്ണടയില്ലാതെ മങ്ങി കാണുമ്പോൾ നമ്മുടെ ബ്രെയിനിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതൊരു ന്യൂറോ അഡാപ്റ്റേഷൻ ആണ്. അപ്പോൾ നമുക്കത് തോന്നുന്നതാണ് കൂടുതൽ മങ്ങി കാണുന്നു എന്ന് കണ്ണടയില്ലാതെ. അപ്പോൾ അത് വെറും തോന്നൽ മാത്രമാണ്. രണ്ടാമത്തേത്, കണ്ണിന് നല്ല കാഴ്ചയുണ്ടെങ്കിൽ അഥവാ 6/6 വിഷൻ ഉണ്ടെങ്കിൽ കണ്ണിൽ രോഗങ്ങളൊന്നും ഇല്ല എന്നുള്ളത് അതും തീർത്തും തെറ്റിദ്ധാരണയാണ്. കാരണം കണ്ണിനെയും കാഴ്ചയെയും ബാധിക്കുന്ന അനേകം മാരകമായ രോഗങ്ങൾ അഥവാ ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നിവയെല്ലാം ഒരളവ് വരെ 6/6 വിഷൻ തരുന്നതാണ്. അതിനാൽ നമുക്ക് നല്ല കാഴ്ച ഉണ്ടെങ്കിലും സ്ഥിരമായി ഒരു നേത്ര പരിശോധന അത്യാവശ്യമാണ്. മൂന്നാമത്തായി കേൾക്കുന്നത്, കണ്ണ് കൂടുതൽ ഉപയോഗിച്ചാൽ കണ്ണിൽ കേടുണ്ടാകുന്നു. സ്ഥിരമായിട്ട് നമ്മളെ OPയിൽ വരുന്ന പ്രായമായ പേഷ്യൻസ് പറയുന്നതാണ്, ഡോക്ടർ ഞാൻ കൂടുതലായിട്ട് വായിക്കും, അതെൻ്റെ കണ്ണിന് പ്രശ്നമുണ്ടാക്കുമെന്ന്. ഒരിക്കലുമില്ല. കണ്ണ് അതിനുവേണ്ടി ഉള്ളതാണ്. നമുക്ക് എത്ര വേണമെങ്കിലും വായിക്കാം, എത്ര വേണമെങ്കിലും കാഴ്ചകൾ കാണാം. അതുകൊണ്ട് കണ്ണിനൊരു കേടുപാടുകൾ ഉണ്ടാകുന്നില്ല. നാലാമത്തേത്, ക്യാരറ്റ് കഴിച്ചാൽ കാഴ്ച കൂടും. ഞാനടക്കം എല്ലാവരും കേട്ട് വളർന്ന ഒരു ഫ്രേസാണിത്. ഇത് വളരെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. എന്തെന്നാൽ വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായ ഒന്നാണ്. കാഴ്ച മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് നമ്മുടെ ഞരമ്പിനും പിന്നെ നമ്മുടെ കണ്ണിൻ്റെ പ്രതലത്തിനും വൈറ്റമിൻ എ വളരെ ആവശ്യമാണ്. അത് വളരെ ചെറിയ തോതിൽ മാത്രമാണ് ആവശ്യം. അത് ക്യാരറ്റിൽ മാത്രമല്ല, മറ്റ് പച്ചില കറികളിലും പാലുൽപ്പന്നങ്ങളിലും ഫിഷ്, പിന്നെ എല്ലാ കളേർഡ് വെജിറ്റബിൾസിലും ധാരാളമായിട്ടുണ്ട്, ക്യാരറ്റിൽ മാത്രമല്ല. ഇനി ഇതൊക്കെ നമ്മൾ എത്ര തന്നെ കഴിച്ചാലും മറ്റ് കാരണങ്ങളാലുള്ള കാഴ്ചക്കുറവ് അല്ലെങ്കിൽ കണ്ണട വേണ്ടാത്തൊരവസ്ഥ, ഇതൊന്നും കറക്റ്റഡ് ആകുന്നില്ല നമ്മൾ വൈറ്റമിൻ എ അധികം കഴിച്ചതുകൊണ്ട്. ആറാമത്തേത്, എക്സസൈസ് ചെയ്തുകൊണ്ട് കണ്ണട ഒഴിവാക്കാം. പൊതുവെ വ്യായാമം അഥവാ എക്സസൈസ് എന്നാൽ അത് പേശികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പുഷപ്പ് ചെയ്യുമ്പോൾ ബൈസെപ്സിന് വേണ്ടി, അഥവാ നമ്മുടെ ശരീരത്തിലെ പേശികൾക്ക് വേണ്ടി എക്സസൈസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് കണ്ണിലെ എക്സസൈസും കണ്ണിന് ചുറ്റുമുള്ള പേശികൾക്ക് വേണ്ടിയുള്ളതാണ്. അത് ചെയ്തതുകൊണ്ട് നമുക്ക് കണ്ണട അകറ്റാനോ അല്ലെങ്കിൽ കണ്ണിൽ മറ്റ് രോഗങ്ങളാലുള്ള കാഴ്ചക്കുറവ് മാറ്റാനോ സാധിക്കുന്നില്ല. അതേസമയം അക്കോമഡേഷൻ അഥവാ കൺവേർജൻസ്, അതായത് അടുത്തേക്കുള്ള ആക്ടിവിറ്റീസിൽ സ്ട്രെയിൻ കുറഞ്ഞിരിക്കുക, അതിനായിട്ട് എക്സസൈസുകൾ ഹെൽപ്പ് ചെയ്യും. ഏഴാമത്തേത്, സൂര്യനെ ഡയറക്റ്റായിട്ട് നോക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ളത്. അത് വളരെ തെറ്റായിട്ടുള്ള ഒന്നാണ്. ഒരു നിമിഷത്തേക്ക് പോലും നമ്മൾ സൂര്യനെ നേക്കഡ് ഐസ് കൊണ്ട് ഡയറക്റ്റായിട്ട് നോക്കാൻ പാടില്ല. സൂര്യനെ ഡയറക്റ്റായിട്ട് നോക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ISO certified solar filters use ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് നമ്മുടെ റെറ്റിനയിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കും. അടുത്തതായിട്ടുള്ളത് TV അഥവാ കമ്പ്യൂട്ടർ സ്ക്രീനിന് അടുത്തിരുന്ന് നോക്കിയാൽ കണ്ണ് കേടാകും എന്നുള്ളത്. അതും തെറ്റാണ്. കമ്പ്യൂട്ടറോ TVയുടെ വളരെ അടുത്തിരുന്ന് കാണുന്നത് കാഴ്ചക്കുറവിൻ്റെ ഒരു ലക്ഷണമായിരിക്കാം, അല്ലാതെ അങ്ങനെ ചെയ്തതുകൊണ്ട് കണ്ണ് കേടാകുന്നില്ല. അടുത്തതായിട്ടുള്ളത് കാഴ്ചക്കുറവ് വാർദ്ധക്യത്തിൻ്റെ ഒരു സാധാരണ ഭാഗമാണ് എന്നുള്ളത്. ഇതും ഞാൻ OPയിൽ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. ഡോക്ടറെ, എനിക്ക് 80 വയസ്സായില്ലേ, ഇനി ഇത്രയും കാഴ്ചയൊക്കെയല്ലേ കിട്ടുകയുള്ളൂ എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. നമ്മുടെ ഇന്നത്തെ നൂതനമായ ചികിത്സാ രീതികൾ കൊണ്ട് ഏത് വയസ്സിലും നമുക്ക് നല്ലൊരു കാഴ്ച എൻജോയ് ചെയ്യാവുന്നതാണ്. മറ്റൊന്നുള്ളത്, തിമിരം മുറ്റിയതിന് ശേഷം മാത്രമേ ശസ്ത്രക്രിയ ചെയ്യാവൂ എന്നുള്ളത്. അതും തെറ്റായിട്ടൊരു ധാരണയാണ്. എഗെയിൻ, ഇന്നത്തെ അഡ്വാൻസ് ടെക്നോളജി നമ്മുടെ സർജറി എല്ലാം വളരെ സേഫ് ആക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തിമിരം കാരണമുള്ള കാഴ്ചക്കുറവ് നമ്മുടെ ദൈനംദിന ജീവിതത്തിനെ ബാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പരിഹാരം കണ്ടെത്താവുന്നതാണ്. അത് മെച്യൂർ ആകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്നില്ല. അവസാനമായിട്ടുള്ളത് കണ്ണുകൾ മാറ്റി വെക്കാമെന്നുള്ളത്. അതും തീർത്തും തെറ്റായിട്ടുള്ള ധാരണയാണ്. കണ്ണിൻ്റെ പല പാർട്സും, അതായത് ഒപ്റ്റിക് നെർവ്, റെറ്റിന അല്ലെങ്കിൽ ഗ്ലോബ് ആസ് സച്ച് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിൽ കൃഷ്ണമണി മാത്രമാണ് നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നത്.